ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന നമ്മുടെ ഈ ഒരു ജാക്ക് എഫ് ഫോറിൻ്റെ മെഷീൻ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജാക്ക് എഫ് ഫോർ മെഷീൻ്റെ ഓയിൽ എങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് മെഷീൻ ഉപയോഗിക്കുന്നവരായിരിക്കാം, അവർ എല്ലാവർക്കും ഓയിൽ ചേഞ്ച് ചെയ്യാൻ അറിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് നമ്മളിന്ന് ചേഞ്ച് ആക്കുന്ന സമയത്ത് നിങ്ങൾക്കൂടെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ ജാക്ക് എഫ് ഫോറിൻ്റെ മെഷീൻ ആണ് ഇന്ന് ഓയിൽ ചേഞ്ച് ആക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു മെഷീൻ്റെ ഹെഡ് നമ്മൾ ഇതുപോലെ ചെരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, അവിടെ ഒരു ചെറിയൊരു സ്റ്റാൻഡ് പോലത്തെ ഒരു സാധനം കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഹെഡ് ഇതുപോലെ ചെരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഓയിലിൻ്റെ അവസ്ഥ കണ്ടോ, നല്ലപോലെ ബ്ലാക്ക് കളറായിട്ടുണ്ട്, ഇഷ്ടം പോലെ വേസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊന്നും വൈകിക്കരുത്, നമ്മൾ കുറച്ച് ഡിലേ ആയിട്ടുണ്ട് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഓയിലിൻ്റെ അവസ്ഥ നോക്കിയിട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. ഇതേപോലെ നല്ലപോലെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് ഇവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. ആ സ്ക്രൂ ആണ് നമുക്ക് അഴിച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ഒരു സ്ക്രൂവിൻ്റെ ചുറ്റിലും ചെറിയൊരു മാഗ്നറ്റ് പോലത്തെ ഒരു കാന്തം കാണാൻ വേണ്ടി പറ്റും. ആ ഒരു മാഗ്നറ്റ് നമുക്ക് ആദ്യം റിമൂവ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ അതുവഴിയാണ് നമ്മൾ ഓയിൽ റിമൂവ് ചെയ്ത റിമൂവ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഈ ഒരു മാഗ്നറ്റ് നമുക്ക് അവിടെ നിന്ന് എടുക്കാം കേട്ടോ. ഇവിടെ ഒരു മാഗ്നറ്റ് ഉണ്ട്, അവിടെയാണ് നമ്മൾ സ്ക്രൂ വരുന്നത്. അതുവഴിയാണ് നമ്മുടെ ഓയിൽ താഴോട്ടേക്ക് ഇറങ്ങുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു മാഗ്നറ്റ് ആദ്യം നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു തുണി വെച്ചിട്ട് തുണിക്കകത്തോട്ട് നമ്മളിത് മാറ്റി വെക്കുന്നുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മളിവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് ആ ഒരു സ്ക്രൂ നമുക്ക് ലൂസ് ചെയ്യണം. സ്ക്രൂ ലൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മുടെ ഓയിൽ ഈ ഇതിൽ നിൽക്കുന്ന ഓയിൽ നമുക്ക് നേരെ താഴോട്ടേക്ക് പോകും കണ്ടോ. അപ്പോൾ നമ്മൾ താഴെ ഭാഗത്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, മെഷീൻ്റെ അടിഭാഗത്ത് ഇതുപോലത്തെ ഒരു ഭാഗം കാണാൻ വേണ്ടി പറ്റും കണ്ടോ. ഇതുവഴിയാണ് നമ്മുടെ ഓയിൽ താഴോട്ടേക്ക് വരുന്നത്. അപ്പോൾ നമ്മളവിടെ സ്ക്രൂ ലൂസ് ആക്കുമ്പോൾ നമ്മുടെ ഓയിൽ താഴോട്ടേക്ക് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഓയിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ ഈ ഒരു ബോട്ടിലേക്ക് നമ്മൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബോട്ടിൽ അവിടെ വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം വേണം നമ്മൾ ആ ഒരു സ്ക്രൂ ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ മൊത്തം തറയിലോട്ടേക്ക് പോകും. അപ്പോൾ നമ്മളവിടെ കുപ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്ക്രൂ നമുക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെയുള്ള സ്ക്രൂ നമ്മൾ ഇതേപോലെ നമ്മുടെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നമ്മൾ അഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അഴിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് താഴോട്ടേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടുന്ന് ഓയിൽ നേരെ താഴോട്ടേക്ക് ഒഴുകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഓയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ആ ഒരു സ്ക്രൂ അഴിച്ചെടുത്താൽ അതിനകത്തുള്ള ഫുൾ ഓയിൽ നേരെ ഈ ഒരു ബോട്ടിനകത്തോട്ടേക്കാണ് വരിക. ഓക്കെ കണ്ടോ, ഓയിൽ താഴോട്ടേക്ക് വീഴുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, നല്ലപോലെ ബ്ലാക്ക് കളറായിട്ട് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഓയിൽ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഓയിൽ നമ്മൾ ഇതിലൂടെ ഈ ഒരു ബോട്ടിനകത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ഫുൾ ഓയിൽ നമ്മുടെ താഴത്തെ ബോട്ടിലിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഓയിലെല്ലാം നമ്മൾ അതുവഴി കളക്ട് ചെയ്തെടുത്തു. ഓയിലെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കണ്ടോ. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ മെഷീൻ്റെ അവസ്ഥ. നല്ല പോലെ ബ്ലാക്ക് കളറായിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം മെഷീനൊക്കെ നിങ്ങൾ കണ്ടോ, നമ്മുടെ ഇവിടുത്തെ അഴിച്ചെടുത്ത സ്ക്രൂ ആണിത്. ഈ സ്ക്രൂ ഇവിടെ മാറ്റി വെക്കാം കണ്ടോ. നമ്മൾ ആ ഒരു ഓയിൽ വരുന്ന അവിടുത്തെ സ്ക്രൂ ആണിത്. അപ്പോൾ ഈ സ്ക്രൂ നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ സൈഡിലോട്ടായിട്ട് ചെറിയ റബ്ബറിൻ്റെ ചെറിയ ബുഷ് കാണാൻ വേണ്ടി പറ്റും. ചെറിയൊരു വാഷർ പോലത്തെ ചെറിയൊരു ഇത് കാണാൻ വേണ്ടി പറ്റും. അത് അതും കൂടെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഓയിൽ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഓയിൽ വേറെ ആവശ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
ഇനി നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, നമുക്കിതിൻ്റെ സൈഡിൽ ചെറിയ വാഷർ പോലത്തെ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഈ ഒരു ഹെഡ് നമുക്ക് ഇവിടെ നിന്ന് അഴിച്ച് മാറ്റി വെക്കാം. കാരണം ഹെഡ് ഇവിടെ നിന്ന് മാറ്റി വെച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടി ഈസി ആയിരിക്കും കേട്ടോ. നമ്മൾ ഹെഡ് ഇവിടെ നിന്ന് അഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഇതിനകത്തുള്ള ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നിറയെ കച്ചറ വന്നിട്ടുണ്ട്. കാരണം നൂലായിക്കോട്ടെ ത്രെഡ് ആയിക്കോട്ടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. നമുക്ക് ആദ്യം ഇവിടുന്ന് നേരത്തെ പറഞ്ഞ പോലെ ഈ റബ്ബറിൻ്റെ വാഷർ പോലത്തെ ഈ ഒരു ബുഷ് ഇവിടെ നിന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് പീസസ് ആയിട്ടായിരിക്കും ഇത് ഉണ്ടാവുക, കണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് ആദ്യം ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ഇതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, ഒത്തിരി ത്രെഡിൻ്റെ പീസും തുണിയുടെ കഷ്ണങ്ങളൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒന്ന് തുടച്ചെടുക്കാം. നമുക്ക് ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാം. ആദ്യം തന്നെ കണ്ടോ, നല്ല പോലെ കട്ടിക്കുണ്ട് കണ്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം കച്ചറയാണ് ഇതിനകത്തുള്ളതെന്നുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല പോലെ അഴുക്ക് വന്നിട്ടുണ്ട്, നല്ല പോലെ അഴുക്കുണ്ട് ഇതിനകത്ത്. ഈ ഒരു ക്ലോത്തിനകത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തുള്ള വേസ്റ്റും തുണികളും ഒക്കെ ഇതിനകത്തോട്ട് ചിലപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് ഇതിനകത്ത് വന്ന് കിടക്കുന്നുണ്ടാവും. കണ്ടോ, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു വേസ്റ്റിനകത്ത് എന്തൊക്കെയാണുള്ളതെന്നുള്ളത്. ചെറിയ സ്റ്റോണിൻ്റെ പീസസ്, ത്രെഡിൻ്റെ പീസസ് ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഓയിൽ നിൽക്കുന്ന ഈ ഒരു ഭാഗം കൂടെ നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ആദ്യം ഓയിൽ മാറ്റിയതിന് ശേഷം നമുക്ക് നല്ല പോലെ ക്ലീൻ ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്കൊരു തുണി ഉപയോഗിച്ച് ഈ ഓയിലൊക്കെ ഒന്ന് ആദ്യം ഒപ്പിയെടുക്കാം. ഇതേപോലെ ഒന്ന് ആദ്യം ഓയിലൊക്കെ ഒന്ന് നമ്മൾ ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെറിയ ബ്രഷ് ഉപയോഗിച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളും ഇത്രയൊന്നും ലേറ്റ് ആകാൻ നിൽക്കരുത്. ചെറിയ ചെറിയ ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. മെഷീൻ ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന ഒത്തിരി പേരുണ്ടാവും, ഒത്തിരി വീട്ടമ്മമാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നമുക്കിത് ഒരു ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ ഈ സൈഡിലെ ഈ ഒരു ചെറിയ ചെറിയ വേസ്റ്റ് എല്ലാം നമ്മളിതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ വിരലുകൊണ്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാന്നുള്ള ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ചെറിയൊരു ബ്രഷ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, കണ്ടോ, ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ബ്ലാക്ക് കളർ ആയ ഭാഗം ഉണ്ടല്ലോ, ഓയിൽ അടിയിൽ പിടിച്ച ഭാഗം നമ്മൾ ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതിയാവും. പക്ഷെ നമ്മളിവിടെ ഓയിലൊക്കെ ഉണ്ടോ നല്ല പോലെ ബ്ലാക്ക് ആയിട്ട് നമ്മുടെ ഈ ഒരു ഇതിനകത്തേക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സ്ക്രൂ ഡ്രൈവർ വെച്ച് ഒന്ന് കുത്തിയിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. അതിനുശേഷം ഓയിലിട്ട് തുടച്ചു കൊടുത്താൽ മതി. നല്ല ഫിനിഷിംഗ് ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഉണ്ടോ, നല്ല പോലെ ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഓയിലൊക്കെ എല്ലാം അടിയിൽ പിടിച്ചിട്ട് നല്ല പോലെ ബ്ലാക്ക് ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. നമ്മൾ വർക്കിൻ്റെ കുറച്ച് തിരക്ക് കാരണം നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ കുറച്ചൊന്ന് ഡിലേ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും തോനെ അഴുക്ക് നമുക്ക് ഇതിനകത്ത് കാണാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. ഇതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുക്കാം. നല്ല പോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി നല്ലപോലെ ഈ അഴുക്കെല്ലാം നമുക്ക് ആദ്യം തുടച്ചെടുക്കാം. അപ്പോൾ സ്ഥിരമായിട്ട് മെഷീൻ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓയിലിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് ഇതൊന്ന് ചേഞ്ച് ആക്കി കൊടുക്കുക കേട്ടോ. ഇത് നല്ലപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ട്രേ എടുത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനും പറ്റും. അപ്പോൾ സൈഡിൽ കാണുന്ന ബുഷസ് ഉണ്ടോ, നമുക്ക് ഇതുപോലെ സൈഡിൽ ബുഷ് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ബുഷ് റിമൂവ് ചെയ്ത് നമുക്ക് ഈ ഒരു ട്രേ നമുക്ക് പുറത്തോട്ടേക്ക് എടുക്കാം. എന്നിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമുക്ക് ഈ ഒരു നാല് സൈഡിലും നാല് ബുഷസ് ഉണ്ടാവും. ആ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ട്രേ ഉണ്ടോ ഉണ്ട് ഇതുപോലത്തെ ഈ ഒരു ബുഷ് എടുക്കുക. എന്നിട്ട് നമുക്ക് ട്രേ പുറത്തോട്ടൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് തിരിച്ച് അതുപോലെ തന്നെ അവിടെ വെക്കുകയും ചെയ്യാം. ഓക്കെ, ആ ഒരു രീതിയിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ സ്റ്റാൻഡുമ്പോൾ വെച്ചിട്ട് ഇതുപോലെ ആണെങ്കിൽ ഇതുപോലെയും ചെയ്യാം. ഓക്കെ, ഇത് നല്ലപോലെ ക്ലീൻ ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. എങ്ങനെയാണ് ഓയിൽ ഫില്ല് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ രണ്ട് ലൈൻ ഉണ്ടാവും. അതിൻ്റെ ലൈൻ നോക്കിയിട്ട് വേണം നമ്മൾ ഓയിൽ ഫിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുക, അതിനായിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു സ്ക്രൂ നമ്മൾ ആദ്യം ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഓയിൽ താഴോട്ടേക്ക് പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മൾ അയച്ചെടുത്ത സ്ക്രൂ നമ്മളവിടെ ഫിറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് നല്ലപോലെ ടൈറ്റാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്തൊരു മാഗ്നറ്റ് നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു മാഗ്നറ്റ് നമുക്ക് തിരിച്ച് വെക്കാനുണ്ട്. ഉണ്ടോ, നമ്മൾ ആദ്യത്തെ ഒരു മാഗ്നറ്റ് നമ്മളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാഗ്നറ്റ് നമ്മൾ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അവിടുന്ന് വേറൊരു സാധനം കൂടെ അയച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു അടപ്പ് അയച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് അവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ, നമ്മൾ അതും കൂടെ ഒന്ന് വെച്ച് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മുടെ ഫുൾ ഫിനിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓയിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ലോ ഹൈ എന്ന് രണ്ട് ലൈൻ കൂടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് ആ ഒരു ലോയിൽ താഴോട്ടേക്ക് പോകാൻ പാടില്ല, ഹൈ ഇതിന് മുകളിലോട്ട് കൂടുതലായിട്ട് അധികം മുകളിലോട്ട് കയറാനും പാടില്ല. അങ്ങനത്തെ കണ്ടീഷനിൽ വേണം നിങ്ങൾ ഓയിൽ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഓയിൽ ഹൈ എന്ന് എഴുതിയേക്കാളും കുറച്ച് ഈ ഒരു ഭാഗത്തൊരു സ്പ്രെഡ് ആയി വെച്ച് പ്രശ്നമൊന്നും വരില്ല. പക്ഷേ വളരെ കൂടുതലായിട്ട് ഒഴിക്കരുത്. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ആ കുറച്ച് ഈ ഒരു മോൾ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ലൈനിലേക്ക് നമ്മൾ കയറ്റിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആ ടോപ്പ് ഭാഗത്തേക്കും ചെറുതായിട്ടൊന്ന് കയറി നിൽക്കുന്ന രീതിയിലേക്ക് നമ്മൾ ചെയ്യുക. ആ ലോ എന്ന് എഴുതിയേക്കാളും താഴോട്ടേക്ക് പോകാൻ പാടില്ല നിങ്ങളുടെ ഓയിൽ. അങ്ങനെയാണ് അതിൻ്റെ കണ്ടീഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ ജാക്ക് എഫ് ഫോർ മെഷീൻ്റെ ഓയിൽ വരുന്നത് കണ്ടോ. നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു ബോട്ടിലിന്. നൂറ്റി ഇരുപത് നൂറ്റമ്പത് അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരിക. അപ്പോൾ നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു ഓയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഹെഡ് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഹെഡ് നമ്മൾ കണക്ട് ചെയ്ത് വെച്ചു. ഹെഡിൻ്റെ അടിഭാഗം ക്ലീൻ ചെയ്യാനുള്ളതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഹെഡ് നമ്മൾ നേരത്തെ എടുത്ത അതേ സ്ഥാനത്തേക്ക് നമ്മൾ ഉറപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു കാര്യം കൂടി ചെയ്യാനുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു റബ്ബറിൻ്റെ നമ്മളൊരു സൈഡിൽ നിന്ന് ചെറിയ ബുഷ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ വെക്കാനുണ്ട്. നമ്മൾ വെച്ചിട്ടില്ല, നമ്മളത് മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് വെക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ മെഷീൻ്റെ ഹെഡ് വെക്കുന്നതിന് മുമ്പായിട്ട് അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് ഈസി ആയിരിക്കും കേട്ടോ.
ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓയിൽ എടുക്കാം. ഓയിൽ നമ്മൾ സാധാരണ ഒഴിക്കുന്ന പോലെ ജസ്റ്റ് ഇതിൻ്റെ ഇതിലൂടെ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോയിൽ കുറയാനും പാടില്ല, ഹൈയിൽ ഓവറായിട്ട് കൂടാനും പാടില്ല. നമ്മൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ സ്ക്രൂ എല്ലാം നല്ലപോലെ ടൈറ്റ് ആക്കിയിട്ട് വേണം നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഓയിൽ താഴോട്ടേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും പുതിയ ഓയിലും പഴയ ഓയിലും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ പുതിയ ഓയിൽ അയച്ചപ്പോൾ നല്ല ക്ലിയറുള്ള ഓയിലാണ്. നമ്മൾ ഈ ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ചളി പിടിച്ചിട്ടാണ് നിന്നെന്നുള്ളത്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ ഇത്രയും വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ, നമ്മൾ ഇപ്പോഴത്തെ ഓയിലും ഫസ്റ്റ് കണ്ട ഓയിലും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓയിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഒരു മോൾ ഭാഗത്തൂടെയും കയറി നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ജസ്റ്റ് മോൾ ഭാഗം ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ കണ്ടോ, ഇത്രയും മതി. കൂടുതലായിട്ട് ഓവറാകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ലെവലിൽ വേണം നിങ്ങൾ ഓയിൽ മാക്സിമം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് ഇതേപോലെ നമ്മൾ ഓയിൽ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ക്ലിയർ ആയിട്ടുള്ള ഓയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു ബുഷ് നമ്മൾ വെച്ച് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഹെഡ് വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വെക്കാൻ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്കിതും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ നിങ്ങൾ അയച്ചെടുത്ത പീസാണ്, മൂന്ന് പീസായിട്ട് നമുക്കുണ്ടായിരുന്ന ആ ഒരു മൂന്ന് പീസ് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് സൈഡ് ഭാഗത്തേക്കായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ ആ ഒരു മൂന്ന് ബുഷ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, വളരെ സിമ്പിളാണ്. ഇതറിയാത്ത ഒത്തിരി വീട്ടമ്മമാരുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓയിൽ മെഷീൻ എന്ത് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഓയിലൊന്ന് ഇതുപോലെ ഒന്ന് ചേഞ്ച് ആക്കി കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്, യാതൊരുവിധ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. നമ്മളിതിനകത്ത് ഒത്തിരി ദിവസമായത് ക്ലീൻ ചെയ്തിട്ട് ഒത്തിരി നാളുകളായി, അതുകൊണ്ടാണ് ഇത്രയും തോനെ അഴുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അറിയാത്തവരൊക്കെ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.